നമ്മളെ ഇപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ എൻ്റെ ഓർമ്മയിൽ വരുന്നത് നമ്മുടെ കൊച്ചി മെട്രോ ആയിട്ട് ബന്ധപ്പെട്ട് അതിലും നമ്മുടെ VS അച്യുതാനന്ദന്, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദനും അതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളതല്ലേ?
ആ പറഞ്ഞത് 100% ശരിയാണ്. കാരണം DMRC, Delhi metro rail corporation ഇതിൻ്റെ പണി നൽകാതിരിക്കാനായിട്ട് ഒരു കളി അന്നത്തെ കാലത്ത് നടന്നിരുന്നു. അതിനെക്കുറിച്ച് പലർക്കും ഓർമ്മയുണ്ടാവില്ലേ, നമുക്ക് ഓർമ്മയിലുണ്ടായിരുന്നു. പക്ഷെ അതിന് ഉപോത്ഫലകമായിട്ടുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ സലീം രാജൻ, VS അച്യുതാനന്ദന്റെ കാലത്താണ് പലവട്ടം ഇതിൻ്റെ ചർച്ചകൾ പുരോഗമിച്ചത്. അങ്ങനെ DMRCനെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ആദ്യത്തെ പണി ചെയ്യുന്നത് സലീം രാജൻ റോഡില്ലേ, നമ്മുടെ KSRTCയുടെ അവിടെ നിന്ന് വരുന്ന റോഡ്, അതാണ് ആദ്യത്തെ പണി ചെയ്യുന്നത്. അത് വളരെ അതിവേഗമാണ് ആ പണി പൂർത്തിയാകുന്നത്. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ടോം ജോസ്, അന്നത്തെ ഈ കൊച്ചി മെട്രോയുടെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ആള്, ഒരു ഗ്ലോബൽ ടെൻഡർ എന്ന് പറഞ്ഞ ഒരു നല്ല വാക്കിലേക്ക് ഇതിനെ കൊണ്ടുവന്നു. സംഭവം എല്ലാവരും വിശ്വസിച്ചു പോകും. പക്ഷേ ഇടതുപക്ഷം അതിനെതിരെ സമരം നടത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ സമരം നടത്തിയതിന് ശേഷമാണ് പിന്നീട് അത് ശ്രീധരനെ ഏൽപ്പിച്ച്. പലവട്ടം ശ്രീധരനെ ഏൽപ്പിക്കില്ല, പൂർണ്ണമായിട്ട് ഏൽപ്പിക്കില്ല എന്ന് വെച്ചാൽ ഗ്ലോബൽ ടെൻഡർ എന്ന് പറഞ്ഞ ഒരു നല്ല വാക്കാണ്, പക്ഷെ ഇത് നടത്തിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല.
ലിമിറ്റഡിന്റെ MD ആയിരുന്ന സമയത്ത് ടോം ജോസ് നടത്തിയ വിവാദ ദില്ലി യാത്രകളുടെ രേഖകൾ പുറത്ത്.
7 മാസത്തിനിടയിൽ 95 തവണയാണ് ടോം ജോസ് ദില്ലിയിലേക്ക് പോയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു.
കൊച്ചി മെട്രോയുടെ മുഖ്യോപദേഷ്ടാവായി ഇ ശ്രീധരൻ വരാതിരിക്കാനുള്ള സമ്മർദ്ദം ചെലുത്താനായി ടോം ജോസ് ദില്ലി യാത്രകൾ നടത്തിയെന്ന് ആരോപണമുണ്ടായി. പദ്ധതിയുടെ ആഗോള ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോകാൻ സർക്കാർ തീരുമാനം. പദ്ധതിയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് ആഗോള ടെൻഡർ ആവശ്യമെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ നഴ്സുമാർ നടത്തുന്ന സമരം
പണം മുടക്കുന്ന ജാപ്പനീസ് ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് ആഗോള ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവരും അക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അന്ന് മന്ത്രിസഭ തന്നെ തീരുമാനിച്ചു DMRCയെ ഏൽപ്പിക്കാൻ വേണ്ടി. കൊച്ചി metro rail corporation direct board തീരുമാനിച്ചിരിക്കുന്നു DMRC ഏൽപ്പിക്കാൻ വേണ്ടി എന്ന് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പറയുകയുണ്ടായി. അതോടുകൂടിയാണ് ആ വിവാദം അവസാനിച്ചത്. ഇപ്പോൾ ശ്രീ ഇ ശ്രീധരൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്, നേരത്തെ മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് പറഞ്ഞ, ബോർഡ് തീരുമാനിച്ചു എന്ന് പറഞ്ഞ DMRCയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുമെന്നുള്ളത് എന്തുകൊണ്ടൊരു GO ആയി ഇതുവരെ ഇറങ്ങിയില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ കൊച്ചി മെട്രോന്റെ റെയിൽ കോർപ്പറേഷന്റെ ബോർഡ് യോഗം തീരുമാനിച്ചത് എന്തുകൊണ്ട് ഞങ്ങൾ രേഖാമൂലം അറിയിച്ചിട്ടില്ല? ഞങ്ങൾ തുടർച്ചയായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടും എന്തുകൊണ്ട് ഈ രേഖ നൽകുന്നില്ല എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്.
റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചത്. ഇതിനിടെ പദ്ധതി കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തിൽ വേണോ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ വേണോ എന്ന തർക്കം കേന്ദ്ര സർക്കാർ ഉയർത്തി. കേന്ദ്ര പങ്കാളിത്തം പറ്റില്ലെന്ന് അവർ വ്യക്തമാക്കിയപ്പോൾ ചെന്നൈ മോഡൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന് വഴിയൊരുങ്ങി. 6 മാസം മുൻപാണ് കൊച്ചി മെട്രോയ്ക്ക് കേന്ദ്രാനുമതി കിട്ടിയത്.
കേന്ദ്രാനുമതി കിട്ടിയതിനു ശേഷം പുനഃസംഘടിപ്പിക്കപ്പെട്ട KMRLന്റെ ആദ്യ ബോർഡ് യോഗത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ഈ അജണ്ട മാറ്റിവെച്ചു. ഒക്ടോബർ 15-ന് ചേർന്ന DMRC board യോഗത്തിൽ അജണ്ടയ്ക്ക് പുറത്തുള്ള ഇനമായി ചെയർമാൻ സുധീർ കൃഷ്ണയാണ് വിവാദമായ പ്രശ്നം ഉന്നയിച്ചത്. ഡൽഹിക്ക് പുറത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ DMRC ഏറ്റെടുക്കണമെങ്കിൽ ബോർഡിന്റെ മുൻകൂട്ടിയുള്ള അനുമതി വേണമെന്നായിരുന്നു പുതിയ തീരുമാനം. DMRCയെ തന്നെ നിർമ്മാണ പ്രവർത്തനം ഏൽപ്പിക്കുമെന്ന് പലതവണ മന്ത്രിസഭാ യോഗം ചേർന്ന് തീരുമാനിച്ചതായി പരസ്യ പ്രഖ്യാപനം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ നടത്തിയെങ്കിലും അത് ഔദ്യോഗികമായി രേഖാമൂലം നൽകാൻ തയ്യാറാവാതിരുന്നത് ഉന്നതതല ഗൂഢാലോചന നടന്നുവെന്ന ആരോപണത്തിനും കാരണമായി. മന്ത്രിസഭ തീരുമാനമെടുത്തുവെന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ KMRL ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ആഗോള ടെൻഡർ വിളിക്കുമെന്നാണ് അറിയിച്ചത്.
പ്രാഥമികമായ ഉദ്ഘാടനം ഉമ്മൻചാണ്ടി ചെയ്തു എന്നുണ്ടെങ്കിലും ആ സമയത്ത് പോലും പ്രാഥമികമായ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ മുട്ട യാർഡിൽ കുറച്ച് ദൂരം ഓടിച്ചു എന്നുള്ളൂ, നമ്മളതിന് കുറ്റം പറയല്ല. പക്ഷേ അന്ന് ഈ VSനെ ഒരു നിലയ്ക്കും ഓർമ്മിച്ചതായിട്ട് ആർക്കും അറിയില്ല. പക്ഷേ നമ്മൾ പറയുന്നത് രാഷ്ട്രീയമാണ്, അടുത്ത ഭരണം വരുമ്പോൾ ഇതുണ്ടാവും. പക്ഷേ ഈ കാര്യം ഇന്നിപ്പോ പലരുടെയും ഓർമ്മയിൽ നിന്ന് പോയിട്ടുള്ള ഒരു കാര്യമാണ്. അത് പറയേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അതിന്റെ വീഡിയോ കിട്ടിയപ്പോൾ, സെർച്ച് ചെയ്ത വീഡിയോ കിട്ടിയപ്പോൾ നമ്മൾ പറയാണ്. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.